പൊതുവെ യു ഡി എഫിന് ജില്ലയിലും സംസ്ഥാനത്തൊട്ടുക്കും നല്ല വിജയം കൈവരിക്കാൻ കഴിഞ്ഞു. മുനിസിപ്പാലിറ്റിയിൽ പൊന്നാനി ഒഴികെയുള്ള എല്ലാ മുനിസിപ്പാലിറ്റികളിലും നമുക്ക് മേധാവിത്വം ഉണ്ടായി. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി നമുക്ക് പിടിച്ചെടുക്കുവാൻ സാധിച്ചു. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളൊക്കെ നമുക്ക് വലിയ വിജയം കൈവരിക്കുവാൻ സാധിച്ചു. ജയിച്ച മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്കിലും ജില്ലയിലും പഞ്ചായത്തുകളിലൊക്കെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം. ഈ നമ്മൾ നിയമിച്ച പാർലമെൻ്ററി ബോർഡുകൾ, ആ ബോർഡ് തന്നെ തീരുമാനിച്ചോട്ടെ. നേതൃത്വം അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്ത പോലെ തന്നെ നിങ്ങൾ നല്ലൊരു തീരുമാനം ഇവിടെ എടുത്തു, പിന്നെ ഇവിടെ അറിയിക്കുകയുണ്ടായി. അത് ഇവിടെ പ്രഖ്യാപിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുനിസിപ്പാലിറ്റിയുടെ പ്രധാന ചുമതല ചെയർമാനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തെ നേതാവായി തിരഞ്ഞെടുത്തു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരൂർ മുനിസിപ്പാലിറ്റിയുടെ ഇനി അഞ്ച് വർഷത്തെ ചെയർമാനായി പ്രിയപ്പെട്ട നമ്മുടെ ഇബ്രാഹിം ഹാജിയെ ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു.